കോഴിക്കോട് ജില്ലയിൽ ഒരിടത്ത് മാത്രമല്ല പലയിടത്തായി ദേശീയപാതയുടെ നിർമ്മാണത്തിൽ പിഴവുകൾ, പലയിടത്തും മണ്ണിടിച്ചിൽ, പലയിടത്തും വയലിലേക്ക് മണ്ണ് ഇട്ട് നികത്തൽ, ഇതൊക്കെ ഉയരുന്ന വിഷയങ്ങളാണ്. കുന്നിയോറമലയിൽ ദേശീയപാതയുടെ ഒരു ഭാഗം മാത്രം ഏറ്റെടുത്ത് മണ്ണ് നീക്കം ചെയ്യാൻ അനുവദിക്കില്ല എന്ന് നാട്ടുകാർ പറയുകയാണ്. ഇന്നലെ ഇവിടെ നിന്നും മണ്ണ് നീക്കം ചെയ്യാനുള്ള നീക്കം നാട്ടുകാർ തടയുകയായിരുന്നു. പ്രദേശത്തെ പ്രതിഷേധ സമരം 16-ാം ദിവസത്തിലേക്ക് നീങ്ങുകയാണ്. AK Abhilash അവിടെയുണ്ട്. അഭിലാഷ്, ഇന്നലെ രാത്രിയാണ് വലിയ പ്രതിഷേധം, ആളുകൾ മണ്ണ് നീക്കാനുള്ള നടപടി തടഞ്ഞുകൊണ്ടുള്ള ദൃശ്യങ്ങളും വാർത്തകളുമൊക്കെ സാനിയോ നൽകിയിരുന്നത്. ഇപ്പോൾ കുന്ന്യോറമലയിൽ ആ പ്രതിഷേധ സമരം തുടങ്ങിയിട്ട് 16 ദിവസമായി. പക്ഷേ ഇപ്പോൾ ദേശീയപാതയിൽ പലയിടത്തും വിള്ളലും പ്രശ്നങ്ങളും കാണുമ്പോഴാണ് ഈ സമരത്തിലേക്ക് എല്ലാവരെയും കണ്ണ് ചെന്നെത്തുന്നത്. എന്താണ് നാട്ടുകാർ പറയുന്നത്?
അതെ, ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിനെ തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പ്രതിഷേധ സമരമല്ല. കാരണം അവരുടെ ആശങ്കകൾ പരിഹരിക്കണം. കാരണം ഏതാണ്ട് 100 മീറ്ററോളം, ക്ഷമിക്കണം, 100 അടിയോളം ഉയരത്തിലാണ് ഇത്തരത്തിൽ മണ്ണ് നീക്കം ചെയ്തിരിക്കുന്നത്. അത് നെറുകുത്തനെയാണ് എടുത്തിരിക്കുന്നതാണ് ഇതിൻ്റെ ആശങ്കപ്പെടുന്ന കാര്യം. കാരണം ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, നെറുകുത്തനെ മണ്ണ് എടുത്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഭാഗത്തേക്ക് സുബൈർ ഇങ്ങോട്ട് നീക്കണം, ഈ ഭാഗത്തെ നോക്കിയാൽ കാണാം ഇതിൻ്റെ അറ്റത്ത് തന്നെയാണ് മരങ്ങളുള്ളത്. ഈ മരങ്ങൾ ഏത് സമയവും കടപുഴകി റോഡിലേക്ക് വീഴാവുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് തീർത്തും അശാസ്ത്രീയമായ നിലയിൽ 100 അടിയോളം ഉയരത്തിൽ ഇങ്ങനെ മണ്ണെടുത്തിരിക്കുന്നു. വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയർന്നതോടുകൂടി തന്നെ ഈ ഭാഗത്തെ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് അവിടെ തട്ട് തട്ടാക്കി മണ്ണെടുക്കാനുള്ള ഒരു നീക്കം ആരംഭിക്കാമെന്നുള്ളൊരു ഉറപ്പ് ഇപ്പോൾ ഹൈവേ നിർമ്മാണ കമ്പനിയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഒരു ഭാഗത്ത് അവിടെ നിലം റെഡിയാക്കുന്ന ഒരു പരിപാടി അവിടെ നടക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ മറുഭാഗത്തേക്ക് വരികയാണെങ്കിൽ അവിടെയാണ് കൂടുതൽ ആശങ്കപ്പെടുന്ന കാര്യം സ്മൃതി. കാരണം നമുക്ക് കാണാം, ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെയ്ത മഴയുടെ അടിസ്ഥാനത്തിൽ തന്നെ ഇവിടെ ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമായിരുന്നു. കാരണം ഈ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ആ കോൺക്രീറ്റുകളൊക്കെ അടർന്നു പോകുന്നൊരു നിലയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ അടർന്നിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഇത് നോക്കിയാൽ കാണാം, ഏതാണ്ട് അര ഇഞ്ച് മാത്രം കട്ടിയിലാണ് ഈ കോൺക്രീറ്റ് പാളികൾ ഉള്ളതെന്നാണ്. ഇതൊക്കെ അടർന്നു പോരാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഉള്ളത്. ഇത്തരത്തിൽ കണ്ടില്ലേ, കേട്ടോ, ഇത്തരത്തിൽ അടർന്നു പോരാവുന്ന സ്ഥിതിയാണ്. കാരണം ഇവരെ ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ട് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇവർ സമരത്തിലേക്ക് പോകുന്നത്. മറ്റൊന്ന്, ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നോക്കിയാൽ കാണാം, ഞാനിതാ ഏതാണ്ട് 2 മീറ്റർ അകലേക്ക് നിൽക്കുമ്പോൾ പോലും ഇതിന്
തൊടുമ്പോഴേക്കും പൊടിഞ്ഞു വീഴുകയാണല്ലോ അഭിലാഷ്, തൊടുമ്പോഴേക്കും പൊടിഞ്ഞു വീഴുകയാണല്ലോ മണ്ണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇതിന്റെ പ്രശ്നം. കാരണം ഇത്രയും അശാസ്ത്രീയമായിട്ടാണ്, അത് നെറുകുത്തനെയാണ്, ഏതാണ്ട് 100 അടിയോളം ഉയരത്തിലാണ് ഇത്തരത്തിൽ മണ്ണെടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതിന്റെ മുകൾ ഭാഗത്തേക്ക് നോക്കിയാൽ കാണാം. കാരണം മുകൾ ഭാഗത്ത് പുറത്തേക്കല്ല നിൽക്കുകയാണ്, പുറത്തേക്ക് ഏതാണ്ട് 1.5 മീറ്ററോളം പുറത്തേക്ക് നിൽക്കുകയാണ്. അതായത് ഉൾഭാഗം കാർന്നെടുത്തിരിക്കുന്ന നിലയിലാണ് ഇവിടെ മണ്ണുള്ളത് എന്നുള്ളതാണ്. ഒരു മഴ പെയ്താൽ ഇവിടെ പൊട്ടി താഴോട്ട് വീഴാം. കഴിഞ്ഞ ദിവസം ഇവിടെ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആ വിള്ളൽ ഇന്നലെ കെമിക്കൽ ഉപയോഗിച്ച് അടയ്ക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. അതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ വിള്ളലിലൂടെ വെള്ളം താഴോട്ടിറങ്ങിയാൽ ഇവിടെ മണ്ണ് ഊർന്ന് ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അതായത് ദേശീയപാത കമ്പനിക്ക് തന്നെ അറിയാം ഇത്തരത്തിൽ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒന്നിച്ച് മണ്ണിടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം ഇതായി 16 ദിവസമായി ഇവിടെ ഇവർ സമരത്തിലേക്കാണ്. ഈ സമരത്തിന്റെ ഭാഗമായി അവർ ആവശ്യപ്പെടുന്ന ഒരു കാര്യം മാത്രമാണ്, ഇവരുടെ വീട് ഏറ്റെടുക്കണം, അതിനാവശ്യമായുള്ള ധനസഹായം നൽകണം, ഞങ്ങൾ മറ്റെവിടേക്കെങ്കിലും പോയി ജീവിച്ചു കൊള്ളാം, അത്തരത്തിലൊരു കാര്യം മാത്രമാണ് അവർ പറയുന്നത്. പക്ഷേ ഇപ്പോഴും ദേശീയപാത നിർമ്മാണ കമ്പനി അതിന് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്താണ് നിങ്ങളുടെ ആവശ്യം?
ഞങ്ങളാവശ്യം എന്ന് പറഞ്ഞാൽ ഭീഷണിയിൽ നിൽക്കുന്ന വീടുകളെ ഏറ്റെടുക്കുക. പിന്നെ ഞങ്ങൾക്ക് നല്ലൊരു വഴി, റോഡ്.
അത് എന്താണ് ഇപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്നത്?
ഇവർ പറഞ്ഞത് ഇത് കഴിഞ്ഞിട്ട് തരാമെന്ന്,
അതായത് റോഡ് നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം
കഴിഞ്ഞതിന് ശേഷം തരാമെന്ന്.
കലക്ടർ
കളക്ടറും അത് തന്നെയാണ് പറഞ്ഞത്, ഈ പണി കഴിഞ്ഞതിന് ശേഷം നോക്കാമെന്ന്.
എന്താണ് പറയുന്നത്?
കളക്ടർ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഞങ്ങൾ സംസാരിച്ചപ്പോൾ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഈ പണി നടക്കട്ടെ, അപ്പം വക്കത്തുള്ള ആൾക്കാർക്ക് മാറി താമസിച്ചോളുക, അതിനുശേഷം ഇത് ഇടിഞ്ഞ് വീഴുകയാണെങ്കിൽ ഞങ്ങൾ മൊത്തം ഏറ്റെടുക്കുക, അതല്ലെങ്കിൽ ഈ പരിപാടി തന്നെ നടത്താമെന്ന്
അതായത് വീഴുന്ന ഘട്ടത്തിൽ മാത്രമേ നടപടി ഉണ്ടാവൂ എന്നാണ് പറഞ്ഞത്.
ആണ് കളക്ടർ പറഞ്ഞു പോയത്.
ആശങ്കപ്പെടുന്ന ഒരു കാര്യമാണ് ജില്ലാ കളക്ടറുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. ഏതായാലും BJPയുടെ കോഴിക്കോട് ജില്ലാ നോർത്ത് പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണ നമുക്കൊപ്പം ചേരുന്നുണ്ട്. താങ്കൾ കേട്ടല്ലോ, വലിയ ആശങ്കപ്പെടുന്ന കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
കുന്നിയോറമലയിലെ സാഹചര്യം അതീവ ഗുരുതരമാണ്. ഏകദേശം 19ഓളം കുടുംബങ്ങൾ ഏത് നിമിഷവും താഴേക്ക് ഇടിഞ്ഞു വീഴും എന്നുള്ളൊരു സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്. എത്രയോ കഴിഞ്ഞ മഴ സമയത്ത് തന്നെ ഇവരെ മാറ്റി താമസിപ്പിക്കാനുള്ള നീക്കങ്ങൾ കൊള്ളാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അങ്ങനെ മാറി താമസിച്ചവർക്ക് കഴിഞ്ഞ 5 മാസമായിട്ട് വീട്ടുവാടക പോലും കൊടുക്കുന്നില്ല. അവർ വീണ്ടും തിരിച്ച് ഈ വീടുകളിലേക്ക് വരാൻ നിർബന്ധിതരാവുകയാണ്. അപ്പോൾ കലക്ടർ വന്ന് സന്ദർശിച്ച സമയത്ത് പറഞ്ഞത് മഴയത്ത് ഇത് ഇടിഞ്ഞു വീഴട്ടെ, വീണ് കഴിഞ്ഞാൽ നമുക്ക് ആലോചിക്കാം എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് എത്ര അശാസ്ത്രീയമാണ് ഇവിടുത്തെ നിർമ്മാണം എന്ന് നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും. വളരെ എന്നാൽ ഇത് ഒരു സ്പ്രേ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇത്രയും ഉയരത്തിലുള്ള ഒരു പ്രദേശത്ത് എങ്ങനെയാണ് അടിഭാഗത്ത് തുരന്ന് മേൽഭാഗം ഇങ്ങോട്ട് ചരിഞ്ഞ് വീഴാൻ വേണ്ടി നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ഇതിൻ്റെ നിർമ്മാണ കമ്പനി കൃത്യമായും ഈ ഭൂപ്രകൃതിയെക്കുറിച്ച് പഠിച്ചിട്ടില്ല. ഇത്രയും ഉയരത്തിലുള്ള ഒരു പ്രദേശത്ത് സോയിൽ നെയിലിംഗ് എന്ന് പറയുന്നത് ഈ പ്രദേശത്തിന് യോജിച്ചതല്ല എന്നുള്ളത് വ്യക്തമാണ്. ഏതൊരാൾക്കും പ്രാഥമികമായിട്ട് വിലയിരുത്തി കഴിഞ്ഞാൽ സോയിൽ നെയിലിംഗ് ഇവിടെ പ്രോപ്പറല്ല. അത് ഈ റീച്ചിൽ ഇപ്പോൾ അഴിയൂർ മുതൽ വെങ്ങളം വരെയുള്ള റീച്ചിൽ സോയിൽ നെയിലിംഗ് നടത്തിയിട്ടുള്ള മുഴുവൻ സ്ഥലത്തും അത് പരാജയമാണ് എന്ന് പറഞ്ഞാൽ ഈ ഭൂപ്രകൃതിയിൽ സോയിൽ നെയിലിംഗ് പോസിബിൾ അല്ല. അതിന് പകരം മാർഗങ്ങൾ സ്വീകരിക്കണം. അത് ഞങ്ങൾ എത്രയോ പ്രാവശ്യമായിട്ട് ആവശ്യപ്പെടുകയാണ്. ദേശീയപാത ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് അത് തീർച്ചയായിട്ടും പരിഹരിക്കുമെന്നാണ്. പക്ഷേ
പക്ഷേ ഇത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലൊരു സംവിധാനമാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഇവിടുത്തെ ഗുരുതര സാഹചര്യം അതിന്നലെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തരമായി നിതിൻ ഗഡ്കരിജിയുമായി സംസാരിച്ച് ഈ വിഷയത്തിൽ അടിയന്തരമായി ഒരു പരിഹാരം കണ്ടെത്തുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഒരു നിർമ്മാണം, ഇത് വഗാഡ് എന്ന് പറയുന്ന നിർമ്മാണ കമ്പനി അടുത്ത കരിമ്പട്ടികയിൽപ്പെടുത്താൻ സാധ്യതയുള്ള ഒരു കമ്പനിയാണ് ഈ വഗാഡ് എന്ന് പറയുന്നത്.
മെല്ലപ്പോക്ക് നയമാണ് ദേശീയപാതയിലെ ഈ ഒരു റീച്ചിലുള്ളത്. അത് മാത്രമല്ല, നിർമ്മാണ മേഖലയിൽ വലിയ രീതിയിലുള്ള അശാസ്ത്രീയത ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വഗാഡ് കമ്പനിയെ പറ്റിയും ഞങ്ങൾ കൃത്യമായി കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ അടുത്ത് പരാതിപ്പെട്ടിട്ടുണ്ട്.
ഇവിടെ ഏതെങ്കിലും തരത്തിൽ DPRൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് അറിയോ?
അറിയില്ല, അറിയില്ല, അറിയില്ല.
അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും BJP തന്നെ ഉന്നയിക്കുന്നുണ്ട്.
അല്ല, DPRൽ മാറ്റം വരുത്തിയെന്നുള്ള അറിയില്ല. പക്ഷേ ഈ റീച്ചിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വലിയ അപാകത ഉണ്ടായിട്ടുണ്ട്. നിർമ്മാണ കമ്പനിയുടെ ഭാഗത്തുനിന്ന് വലിയ എന്താണ് ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഇത് നോക്കൂ, ഒരു എന്താണ് മഴയില്ലാത്ത സമയത്ത് പോലും അടർന്ന് വീഴുകയാണ്. അപ്പോൾ ഈ മഴയെ അതിജീവിക്കാൻ ഈ പ്രദേശത്ത് സാധ്യമല്ല. 9ഓളം കുടുംബങ്ങൾ, ഇവർക്കുള്ള വഴി നഷ്ടപ്പെട്ടിരിക്കുന്നു, ഇവർക്ക് കുടിവെള്ളം വറ്റിയിരിക്കുന്നു. ഇവർക്ക് കഴിഞ്ഞ ദിവസം ഒരു മരണമുണ്ടായ സമയത്ത് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പോലും സാധിക്കാതെയാണ് അദ്ദേഹം മരിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ 19ഓളം കുടുംബങ്ങൾ നരകതുല്യമായിട്ടുള്ള ജീവിതമാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അടിയന്തരമായി പരിഹരിക്കണം.
വഗാഡ് കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് നിങ്ങൾ ആവശ്യപ്പെടും?
വഗാഡ് കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തണം. കാരണം വഗാഡ് കമ്പനിയുടെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണമാണ് ഈ പ്രതിസന്ധിക്ക് മുഴുവൻ കാരണം. അവിടുത്തെ എഞ്ചിനീയർമാർ വന്ന് പരിശോധിക്കണ്ടേ? വഗാഡ് കമ്പനി എന്താ ചെയ്തത്? കഴിഞ്ഞ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് ഈ വഗാഡ് കമ്പനി ദേശീയപാതയുടെ പണി നിർത്തിക്കൊണ്ട് മറ്റു പണികൾ ഏറ്റെടുക്കുകയായിരുന്നു.
ശരി അഭിലാഷ്, ഏതായാലും കുന്ന്യോറമലയിലെ സാഹചര്യം മാത്രമാണ് ഇപ്പോൾ ഒരു കമ്പനിയുടെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രഫുൽ കൃഷ്ണ.
വടകര മേഖലയിൽ വില്യാപ്പള്ളിയിലും കോട്ടപ്പള്ളിയിലുമൊക്കെ.
പക്ഷേ എത്ര കമ്പനികളെ ഇങ്ങനെ കരിമ്പട്ടികയിൽ പെടുത്തേണ്ടി വരും എന്നുള്ള ചോദ്യമാണല്ലോ ഉയരുന്നത്. ഒരു കമ്പനി മാത്രമല്ല, കൂടുതൽ കരാറുകാർക്കെതിരെ നടപടിയെടുക്കേണ്ടതിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് എന്നുള്ളതാണ്. മാത്രമല്ല DPR മാറ്റി എന്നൊക്കെ പറയുന്നത്, അത് പറഞ്ഞത് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തന്നെയാണ്. ഇപ്പോൾ കുന്ന്യോറമലയുടെ ആയിരിക്കില്ല, പക്ഷേ വേറെ പല പ്രദേശത്തും അങ്ങനെ സംഭവിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം ആധികാരികമായി ഇന്നലെ പ്രതികരിച്ചത്.